Welcome back to my channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ഗൈസ് ഗൈസ്.
മീൻ പത്തിരി.
അതിനുള്ള മീൻ പൊരിച്ച് വെച്ചതായത് അതിനുള്ള മീൻ അതിനെ പൊരിച്ച് വെച്ച്, പിന്നെ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, തേങ്ങ, അരി കുഴച്ച് വെച്ച് അതിനുള്ള
ഇത്
ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ മീൻപത്തിരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് അരി കുഴച്ച് വെച്ച് ബാക്കി ഉള്ളിയും തക്കാളിയും നമുക്ക് വഴറ്റിയെടുക്കാം.
ചെറിയ ഉള്ളിയും തക്കാളിയും വഴറ്റിയെടുക്കാം.
അപ്പോൾ അടുപ്പത്ത്
ഫ്രൈ പാൻ.
ഫ്രൈ പാൻ.
എണ്ണ ഒഴിച്ച്
കുറച്ച് സൗണ്ട് പറയൂ.
എണ്ണ ഇതിലിപ്പോൾ ഒഴിച്ചുകൊണ്ട് എണ്ണ ചൂടാകുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും
മിക്സ് ചെയ്തിടാം.
ഇതൊന്ന് ഇത് ഈ എണ്ണയിൽ പൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉള്ളിയും ഇടാം. അടുത്ത ഉള്ളി.
ഇതാ.
ഉള്ളി ഒന്ന് ഉള്ളി വഴന്ന് വരുന്നവരെ നമുക്കിത് വാട്ടി കൊടുക്കാം. തക്കാളിയും രണ്ട് തക്കാളിയും ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കാം. കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിതിലേക്ക് ഇതിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി എരിവിന് അനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുക. നല്ല ഒന്നുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴറ്റുക. അങ്ങോട്ടും ഇങ്ങോട്ടും വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത് നമ്മുടെ തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ലോണം മിക്സാക്കി ഉപ്പും ആവശ്യത്തിനിട്ട് കറക്റ്റ് ഒന്ന് പതച്ച് കഴിഞ്ഞാൽ ഓഫാക്കാം. അങ്ങനെ നമ്മുടെ മീനിന്റെ പണ്ടം റെഡിയായി. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി അടുത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റീൽ പാത്രം എടുത്ത് ഇത് ഇത്തിരി എണ്ണ ഒന്ന് തടവി കൊടുക്കാം. നമ്മളെ അരി ഉരുട്ടയാക്കി ഉരുളാക്കി നമുക്കിതിൽ പരത്തി കൊടുക്കാം. പരത്തി കഴിഞ്ഞ ശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ഈ മസാല ഇതിലേക്ക് കറക്റ്റ് എല്ലായിടത്തും
ഫില്ലാവുന്ന രീതിയിൽ വെക്കാം.
എല്ലായിടത്തും നല്ലോണം തേച്ച് കൊടുക്കുക. അടുത്ത ഇതിന്റെ മേലെ മീൻ വെക്കാം. നമ്മളെ മീൻ ഇതാ, ഈ മീൻ പൊരിച്ച മീൻ ഇതിന്റെ മേലെ ഇത് മതി. അടുത്ത ഇതുപോലത്തെ ഇല എടുത്ത് വാഴ ഇല എടുത്ത് അതിലേക്ക് മൂടി ഇങ്ങനെ പരത്തുക. ദേ ഈ വട്ടത്തിനനുസരിച്ച് തന്നെ പരത്തുക. ഇപ്പോൾ നല്ല റൗണ്ടിൽ ആ റൗണ്ടിൽ തന്നെ ഇതും പരത്തിയെടുത്തിട്ട് അതിന്റെ മേലെ നമുക്കിത് വെച്ച് കൊടുക്കാം. അങ്ങനെ കവർ ചെയ്യുക.
കറക്റ്റായിരിക്കും അല്ലേ?
കുറച്ച് വലിപ്പം കൂടുതലാ.
ശേഷം
വെച്ചു.
ഇങ്ങനെ പരത്തി കറക്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിങ്ങനെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഇത് അപ്പച്ചന്റെ ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇത് വെക്കാം. ഇനി ഇതേപോലെ തന്നെ അടുത്ത ഇതും അതേപോലെ തന്നെ നമുക്ക് പരത്തി എടുത്ത് ഇതേപോലെ ഉണ്ടാക്കാം.
അപ്പൊ ഗൈസ്,
നമ്മുടെ മീൻപത്തിരി ഇവിടെ റെഡിയായി. ഇതാ ഞാനിപ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റി ഇവിടെ ഇതാ ഇവിടെ വെച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി നമ്മളെ
ഇതിന്റെ ഞാൻ അഫു നമ്മൾ ഇതിന്റെ ടേസ്റ്റ് നോക്കും.
ഗൈസ്,
അടിപൊളി. ഒന്നുമില്ല. അടിപൊളി.
ആ, അടിപൊളി അടിപൊളി അടിപൊളി.
ഇതേപോലെ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കാം.
അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാം.
ഷെയർ ചെയ്യാം, മറന്നു പോകണ്ട.
മറന്നു പോകണ്ടത്.
അടുത്ത വീഡിയോയുമായി നാളെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.